നമസ്കാരം. ഞാനൊരു റിലേഷൻഷിപ്പ് കൗൺസിലറാണ്. അപ്പോൾ അതിൽ നമ്മുടെ അടുത്ത് വരുന്നത് ദമ്പതിമാരായിരിക്കും, അല്ലെങ്കിൽ പ്രണയിക്കുന്നവരായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് സെക്ഷലായിട്ടുള്ള കണ്ടൻറ്റ് വരും. അപ്പോൾ എൻ്റെ ഓർമ്മയിലുള്ളൊരു കേസുണ്ട്. ആ കുട്ടി ഒരു ഡോക്ടറാണ്, പെൺകുട്ടി, ആയുർവേദ ഡോക്ടറാണ്. നമുക്ക് തൽക്കാലം അവളെ ഒരു പേരിടണമല്ലോ, മാളു എന്ന് വിളിക്കാം. മാളുവിൻ്റെ ഹസ്ബൻഡ് പറയുന്നതെന്ന് വെച്ചാൽ ഒരു സഹകരണവും ഇല്ല, കിടപ്പറയിലെ ശവമാണ് അവൾ. അപ്പം ഒരു ഡോക്ടറാണ്, പക്ഷെ ഒരു കുന്തവും അറിയത്തില്ല, കിടപ്പറയിലെ ശവം. ഈ കുട്ടിയുടെ മുഖത്ത് എന്താ പറയുക, അവളിങ്ങനെ എന്നെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവൾ പറഞ്ഞു, എനിക്ക് പറ്റുന്നില്ല, എന്നെ കൊണ്ട് കോപ്പറേറ്റ്, എനിക്ക് ഭയങ്കര പെയിനാണ്, എന്നെ കൊണ്ട് കോപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ അവളുമായിട്ട് മാത്രമുള്ള സെഷനിൽ ഈ മാളു എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ, എനിക്ക് പലതും ഞാൻ പഠിച്ചു എന്നല്ലാതെ ഇതൊന്നും പ്രാക്ടിക്കലായിട്ട് എനിക്കറിയില്ല. പുള്ളി പറയുന്നത് ഇങ്ങനെ MBBSനും ഇതിനും ആയുർവേദത്തിനൊക്കെ പഠിക്കുന്നവരിതെല്ലാം പഠിച്ചിട്ടല്ലേ വരുന്നത്, നീ കള്ളം പറയുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ അപ്പം ഞാനിങ്ങനെ നമ്മൾ വിശദമായിട്ട് ചോദിക്കുമല്ലോ. അപ്പം ഞാൻ ചോദിക്കും എന്നുള്ളത് എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ പറഞ്ഞു കൊടുക്കും. ഇപ്പോൾ നമ്മൾ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ തീർച്ചയായിട്ടും ജോലി എടുക്കണം എന്ന് ഞാൻ പറയും. അതിനുള്ള റീസൺ, നമ്മൾ ചികിത്സിക്കരുതാത്ത കാര്യങ്ങൾ, നമ്മൾ ചികിത്സിക്കരുത്, നമുക്ക് ചെയ്തുകൂടാത്ത കാര്യങ്ങൾ എന്താണെന്നും കൂടെ തിരിച്ചറിയാനാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അതൊന്ന് പറയുന്നതേ ഉള്ളൂ. ഡിപ്രഷൻ എന്നൊക്കെ പറഞ്ഞാൽ ക്ലിനിക്കൽ ഡിപ്രഷൻ മാത്രമാണുള്ളത്. അതിനൊരു ലൈഫ് കോച്ചിനോ അല്ലെങ്കിൽ മോട്ടിവേഷണൽ സ്പീക്കറിനോ അല്ലെങ്കിൽ കൗൺസിലറിനോ ഒന്നും അതൊന്നും കൈകാര്യം ചെയ്യരുത്. അത് എത്തിക്സിനെതിരാണ്, ദൈവദോഷമാണെന്നും കൂടി ഞാൻ പറയും. അപ്പോൾ ഇങ്ങനെ സെക്സ് റിലേറ്റഡ് കാര്യങ്ങൾ വരുമ്പോഴും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രമേ ഞാൻ ഏറ്റെടുക്കൂ, അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ സെക്സോളജിസ്റ്റിൻ്റെ അടുത്തോ റെഫർ ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ അവളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, അവർ തമ്മിൽ ഫോർ പ്ലേ എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല, ഡയറക്റ്റ് ഇൻ്റർകോഴ്സാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം ഡയറക്റ്റ് ഇൻ്റർകോഴ്സ് എന്ന് പറയുന്നത് വളരെ പെയിൻഫുള്ളാണ്. അതൊന്ന്. രണ്ടാമത്, അവൾ ഒരു സങ്കടത്തോടെ പറഞ്ഞൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു കമൻറ്റ്, എനിക്കിഷ്ടം കണ്ണിൽ കണ്ണിൽ നോക്കിയിരുന്ന് പ്രണയപൂർവം ഒരു സെക്സിലോട്ട് കടക്കാനാണ്. പക്ഷേ അദ്ദേഹത്തിനോട് ഒരു ദിവസം ഞാൻ ചോദിച്ചു, നിങ്ങളെന്താണ് എന്നെ കണ്ണിൽ നോക്കാത്ത, എൻ്റെ മുഖത്ത് നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, നിൻ്റെ മുഖത്ത് നോക്കി എൻ്റെ ഉള്ള ഫീലിങ്സും കൂടി ഇല്ലാണ്ടാവും. ആ സമയത്ത് ഞാൻ വല്ലാണ്ട് ഇൻസൾട്ടഡായി. പിന്നെ അപ്പം വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പേഴ്സണാണ് ഈ പെൺകുട്ടി. അവളുടെ ആ ഒരൊറ്റ കമൻസിൽ പുള്ളിക്കാരത്തിയുടെ ഒരു എന്താ പറയുക, എന്നെ കാണുമ്പോൾ എൻ്റെ ഹസ്ബൻഡിനുള്ള ഫീലിങ്സും കൂടി ഇല്ലാണ്ടാവും എന്ന് പറയുന്നത് വല്ലാത്തൊരു ഷോക്കായി. അപ്പം അവിടെ എന്ന് വെച്ചാൽ പുള്ളി പോൺ ഒരുപാട് കാണുന്ന ആളാണ്. പുള്ളി പോൺ മൂവിയൊക്കെ കണ്ടിട്ട് ഏതാണ്ടൊരു മൂടെത്തുന്ന സമയത്താണ് വൈഫിൻ്റെ അടുത്ത് വരുന്നത്. യാതൊരു ഫോർ പ്ലേ ഇല്ലാതെ പെനട്രേഷനിലോട്ട് കടക്കുമ്പോൾ അസാധ്യ വേദനയാണ്. അത് സ്ത്രീ ഈ ഒരു ഞാൻ ഇതിലെ കൊലക്കമ്പനാണ്, കിടപ്പറയിലെ കൊലക്കൊമ്പനാണ് എന്ന് അവകാശപ്പെടുന്നവർ സ്ത്രീയുടെ മാനസികാവസ്ഥയും കൂടെ ആലോചിക്കണം. വളരെ സെൻസിറ്റീവായിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ, അല്ലെങ്കിൽ വളരെ ഈഗോയിസ്റ്റിക് അങ്ങനെ വേണമെങ്കിലും പറഞ്ഞോളൂ, ചെറിയ ചെറിയ കാര്യങ്ങൾ അലട്ടും. അത് അപ്പം ഈ കുട്ടി പറഞ്ഞൊരു കാര്യം, എനിക്ക് ഒരു കുട്ടി വേണമെന്നില്ല സത്യത്തിൽ, കാരണം ഈ ബന്ധം മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം പെനട്രേഷനിലോട്ട് വരുമ്പോൾ എനിക്കത് വളരെ പെയിൻഫുൾ മാത്രമായിട്ട് മാറുകയാണ്. പക്ഷെ ഞാനിതെങ്ങനെ ഇതെങ്ങനെ എനിക്ക് പറയണം, അവതരിപ്പിക്കണം? കാരണം അത് ഈ ഒരു സെക്ഷൽ കോണ്ടാക്റ്റ് ഇല്ലാണ്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. പക്ഷേ എനിക്കറിയാം എൻ്റെ ഇമോഷൻസാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. അത് റെക്ടിഫൈ ചെയ്യാൻ അദ്ദേഹം ശ്രമിക്കില്ല. കാരണം പുള്ളിയുടെ മൈൻഡ് സെറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇതൊരു കേസ്. രണ്ടാമത്തെ ഒരു കേസ്, ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നു പാരൻസ്. അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അവരുടെ കൂടെ ഹസ്ബൻഡും ഉണ്ട്. പ്രശ്നം എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി പ്രഖ്യാപിക്കുന്നത് ഞാനൊരു ലെസ്ബിയനാണ്. അപ്പോൾ ഈ മാതാപിതാക്കളും ഹസ്ബൻഡും എന്നോട് ആവശ്യപ്പെടുന്നത് കൗൺസിലിംഗ് ചെയ്ത് ഈ കുട്ടീനെ മാറ്റാനാണ്. ഒരിക്കലും നടക്കത്തില്ല. എൻ്റെ അടുത്തെന്നല്ല, ലോകത്തെവിടെ പോയാലും അത് മാറ്റാൻ പറ്റില്ല. സ്വന്തം അസ്തിത്വത്തിൻ്റെ ആ ഒരു രീതിക്കനുസരിച്ച് ജീവിച്ച് മരിക്കാനുള്ള അവകാശം ഏതൊരു മനുഷ്യനുമുണ്ട്.
ഉറപ്പായിട്ടും പാരൻസിന് ഇപ്പോൾ നമ്മൾ എത്ര ഇതെന്നൊക്കെ പറഞ്ഞാലും അവനവൻ്റെ കുട്ടിക്ക് അങ്ങനെ ഒരു ഇതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഭയങ്കര ഒരു പ്രശ്നമാണ് മനസ്സിൽ, എങ്ങനെ സമൂഹത്തിനെ നേരിടും. അപ്പോൾ ആ പേരൻസിൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഭർത്താവിനെ അതിലും നമുക്ക് സങ്കടം വരും. കാരണം അയാൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്, അയാൾക്ക് അത്രയ്ക്കിഷ്ടമാണ് ഈ കുട്ടിയെ. അപ്പം അതൊന്ന് കൗൺസിൽ ചെയ്ത് മാറ്റിക്കൂടെ? അപ്പം അവർ ഒരു പരിഭവത്തിൽ തന്നെയാണ് എൻ്റെ അടുത്തുനിന്ന് പോയത്. കാരണം എനിക്കതിലൊന്നും ചെയ്യാനില്ല. അവരെവിടെയെങ്കിലും പോയി പിന്നെ ഏതൊക്കെയോ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ പറ്റുന്നെങ്കിൽ അതൊരു മഹാപാപമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ മാറ്റരുത്, അത് അതിനനുസരിച്ച്. പക്ഷേ മാതാപിതാക്കൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല അത്രത്തോളം. ഇനി സമൂഹം എത്രയൊക്കെ മുന്നോട്ട് ടെക്നോളജി പരമായിട്ട് പോയെന്ന് പറഞ്ഞാലും ചില കാര്യങ്ങളിൽ നമ്മൾ അത് നമ്മുടെ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും സ്വന്തം കാര്യങ്ങളാണെങ്കിലും നമ്മൾ യാഥാസ്ഥിതികർ തന്നെയാണ്. അപ്പോൾ ആ പാരൻസിൻ്റെ വിഷമം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷേ ഒരിക്കലും ആ കുട്ടിയുടെ ഭാഗത്തുനിന്ന് മാത്രമേ എനിക്ക് ചിന്തിക്കാൻ പറ്റൂ. ഞാൻ പറഞ്ഞു, ഇതൊരിക്കലും എനിക്ക് പറ്റുന്നൊരു കേസല്ല, ഞാൻ ചെയ്യില്ല. അത് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫീസ് പറ്റി ഞാൻ ചെയ്യുന്നത് ഞാനൊരു ഫ്രോഡ് പണി ചെയ്യുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ അത് ഒരിക്കലും നടക്കാത്തൊരു സാധനത്തിന് സംഭവത്തിന് ഞാൻ എന്തിനാണ് അതിനൊരു അറ്റംപ്റ്റ് ചെയ്യുന്നത്? പിന്നെ മൂന്നാമത്തെ ഒരു കേസ്, ഒരു സ്ത്രീ എന്നെ രാവിലെ വിളിച്ചിട്ട് അവർ പറഞ്ഞൊരു കാര്യം, ഹസ്ബൻഡിൻ്റെ search ഹിസ്റ്ററി അവരെടുത്തു. അപ്പം അതിനകത്തിൽ അവർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ, Sex with servant അയാൾ search ചെയ്തിരിക്കുകയാണ്, sex with mother in law, ഇങ്ങനെ ഭയങ്കര ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. അപ്പം ഞാൻ പറഞ്ഞു, എല്ലാ മനുഷ്യരിലും ദൈവം ഉണ്ടെങ്കിൽ ചെകുത്താനും ഉണ്ട്. അപ്പം നമ്മുടെ ബിഹേവിയർ ഒന്ന്, ക്യാരക്ടർ ഒന്ന്. അയാളുടെ ക്യാരക്ടറാണത്, അയാളുടെ ഉള്ളിലെ ക്യാരക്ടറാണ് അത്. ആ ക്യാരക്ടറിൻ്റെ തന്നെ അതിലും അടിത്തട്ടിൽ വരുന്ന എല്ലാ മനുഷ്യരിലുമുള്ള ഒരു വൈകല്യം, എല്ലാ മനുഷ്യരിലും ഉണ്ടാവും വൈകല്യങ്ങൾ. അതിപ്പോൾ നമുക്കൊരു മൊബൈൽ കിട്ടിയപ്പോൾ, മൊബൈലിൻ്റെ ഒരു കാലം വന്നപ്പോൾ ഇത് search ചെയ്യാനുള്ളൊരു ക്യൂരിയോസിറ്റി വന്നു എന്ന് വെച്ചിട്ട് അയാൾ അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തണം എന്നില്ല. പക്ഷെ ഇത് എല്ലാ മനുഷ്യരിലുമുള്ളൊരു വൈകല്യമാണ്. നമ്മുടെ എല്ലാ മനുഷ്യരിലും ഒരു വൈൽഡ് ഫാൻറ്റസീസ് ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും ഒരു ഭാര്യയ്ക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല ഈ ഒരു ഇത്.
അതിപ്പം നമ്മൾ വിചാരിക്കും ഫെമിനിസം ഒക്കെ പറയുന്ന സ്ത്രീകളല്ലേ അവർക്ക്, അങ്ങനല്ല. ഫെമിനിസം എന്നൊക്കെ പറയാം നമുക്ക് അപ്പുറത്തെ വീട്ടിൽ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് സംഭവിക്കുമ്പോൾ നമുക്ക് ഫെമിനിസം പറയാൻ നല്ലതാണ്. പുരുഷൻ്റെ കാര്യത്തിലാണെങ്കിലും ഞാൻ എപ്പോഴും ആലോചിക്കും, മറ്റൊരുത്തൻ്റെ ഭാര്യ ഫെമിനിസ്റ്റ് ആണെങ്കിൽ ഭയങ്കര നല്ലതാണ്, ഇഷ്ടമായിരിക്കും. പക്ഷെ അവനവൻ്റെ ഭാര്യ ഫെമിനിസ്റ്റ് ആവുന്നത് ഒരു പുരുഷനും നമ്മുടെ കേരളത്തിൽ അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി പാട്. അപ്പം ഇതതുപോലെയാണ്, വളരെ വിശാലമായി ചിന്തിക്കുന്ന ഒരു സ്ത്രീ തന്നെയാണ്. പക്ഷേ അവർക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് അയാളെ നോക്കാൻ പറ്റുന്നില്ല, അയാളോട് ഞാൻ പിന്നെ സംസാരിക്കണ്ട, ഇപ്പം സംസാരിക്കണ്ട തൽക്കാലം, ഇത് അയാളുടെ മനസ്സിലൊരു വിയേർഡായിട്ടുള്ള ഏതെങ്കിലും കുടിച്ചിരുന്ന സമയത്തോ ഒക്കെ ചിലപ്പോൾ അത് ചിലപ്പോൾ അങ്ങനെ search ചെയ്തതുപോലെ ആവണമെന്നില്ല, ഇങ്ങനെ വേറെ എന്തെങ്കിലും search ചെയ്തപ്പോൾ അത് വന്നതും ആവാമല്ലോ, അങ്ങനെ ആവാമല്ലോ, അങ്ങനെ അവരത് അങ്ങനെ ആയിരിക്കും അല്ലേ, ഞാൻ പറഞ്ഞ അങ്ങനെ ആയിരിക്കും. അങ്ങനെ ഒരു സമാധാനത്തിൽ പോയി. അപ്പം മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളാണ്. പക്ഷെ എല്ലാ മനുഷ്യരിലും ദൈവം ഉണ്ടെങ്കിൽ ചെകുത്താനും ഉണ്ട്. ഞാൻ പലപ്പോഴും പറയും, നമ്മൾ ദൈവം ഉണ്ടെങ്കിൽ ചെകുത്താനും ഉണ്ടെന്ന് പറഞ്ഞാൽ, ചെകുത്താൻ എന്ന് പറഞ്ഞാൽ എന്താ? ക്രിമിനലാണല്ലേ, ക്രിമിനലാണ് ചെകുത്താൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ. പലപ്പോഴും വേറൊരാളുടെ കേസ് വന്ന് നോക്കുമ്പോൾ നമുക്ക് എല്ലാ ക്രിമിനൽ വശങ്ങളും ഈ 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ സോഷ്യൽ വർക്കർ എന്ന നിലയിൽ ഞാൻ കുറേ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. അപ്പം പല കേസും നമുക്ക് ചിന്തിക്കാൻ പറ്റും, അത് ക്രിമിനൽ വശങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റും. കാരണം എൻ്റെ ഉള്ളിലൊരു ക്രിമിനൽ ഉള്ളതുകൊണ്ടാണ്. ദൈവം ഉണ്ടെങ്കിൽ ചെകുത്താനും ഉണ്ടെന്ന് പറഞ്ഞോളാം. എൻ്റെ ഉള്ളിൽ പോസിറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ഉണ്ട്, എൻ്റെ ഉള്ളിൽ നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ട്, അതേപോലെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ക്രിമിനൽ പേഴ്സണാലിറ്റി ഉണ്ട്, ഉറപ്പാണ് അല്ലേ? ഞാനത് സമ്മതിച്ചു തരുന്നു എന്നുള്ളതേ ഉള്ളൂ. എത്ര പേരത് മനസ്സിലാക്കും അക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അവനവൻ്റെ ജീവിതത്തിൽ അവൻ എൻ്റെ സ്വന്തം കാര്യം വരുമ്പോൾ ഇതൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല, മൊത്തം മണ്ടത്തരം കാണിക്കും. അതിപ്പോൾ സൈക്കോളജിസ്റ്റ് ആണെങ്കിലും എന്താ പറയുക, സൈക്യാട്രിസ്റ്റ് ആണെങ്കിലും ഫിസിഷ്യൻ ആണെങ്കിലും ജഡ്ജാണെങ്കിലും പോലീസാണെങ്കിലും എല്ലാവരും അങ്ങനെയാണ്. മനുഷ്യ മനസ്സെന്ന് പറയുന്നത് അങ്ങനെയാണ്. നമുക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ നമുക്ക് എളുപ്പം സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ അവനവൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പൊട്ടത്തരങ്ങളായിരിക്കും ചെയ്യുന്നത്.